ഈ മണ്ണാറത്തൊടി.
എന്താ സംഗതി? എവിടുന്നാ?
ഞങ്ങള് ടൗണിന്നാ.
ആ തോന്നി. എന്താ ഇപ്പൊ മണ്ണാറത്തൊടിയിലേക്ക് പോയിട്ട്? ഞാൻ തന്നെ മണ്ണാറത്തൊടി, അതുകൊണ്ടാ ചോദിക്കണേ.
ജയകൃഷ്ണ മേനോൻ.
ആ അത് തന്നെ. എങ്ങനെ കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഉവ്വ്, കണ്ടിട്ടുമുണ്ട്. കോളേജിൽ എന്റെ 2 വർഷം സീനിയർ ആയിട്ടുണ്ടായിരുന്നു.
ഓ, എന്താ കുട്ടിയുടെ പേര്?
രഞ്ജിനി.
രഞ്ജിനി.
ഓർക്കാൻ വഴിയില്ല, പക്ഷേ അന്നത്തെ നിന്നൊക്കെ ജയകൃഷ്ണൻ എന്ത് മാറിപ്പോയി.
ആ പിന്നെ മാറാതെ എങ്ങനാ? ആട്ടെ രഞ്ജിനി, നീ ഇപ്പൊ എന്താ ചെയ്യണേ?
ടീച്ചർ സ്കൂളിൽ പിള്ളേരെയും പഠിപ്പിച്ച് കഴിഞ്ഞുകൂടുന്നു.
കഴിഞ്ഞോ? എവിടാ കക്ഷി?
പുറത്താ, സൗദിയില്.
പുറത്തെന്ന് പറയുമ്പോ? ഓ, ഇപ്പൊ ആണ്ടിലൊരിക്കലാ കാണില്ലേ?
ആ, ഇപ്പൊ ഒന്ന് വന്നിട്ട് പോയതേ ഉള്ളൂ.
കഷ്ടം തന്നെ അല്ലേ?